ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത്, ദൈവം മനുഷ്യനെ സ്നേഹിക്കുന്നു, പക്ഷേ മനുഷ്യൻ്റെ ദുഷ്ടത ദൈവം ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ഭൂമിയിൽ ദൈവം മനുഷ്യനെ സ്നേഹിക്കുന്നു, പക്ഷേ മനുഷ്യൻ്റെ ദുഷ്ടത ദൈവം ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ഒരു വാക്യം വായിക്കാം. അത് ഉൽപ്പത്തി പുസ്തകം 7-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യമാണ്. പിന്നെ യഹോവ നോഹയോട് ഇങ്ങനെ അരുളി ചെയ്തു, ഞാൻ നിന്നെ ഈ തലമുറയിൽ നീതിമാനായി കണ്ടിരിക്കുന്നു, അതുകൊണ്ട് നീയും നിൻ്റെ കുടുംബവും മുഴുവൻ പെട്ടകത്തിനുള്ളിലേക്ക് വരുവിൻ. നീയും നിൻ്റെ കുടുംബവും മുഴുവൻ പെട്ടകത്തിനുള്ളിലേക്ക് വരുവിൻ. ഇത് നമ്മൾ ബൈബിള് പഠിച്ചു വരുമ്പോൾ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു, അതിനധിപനായി മനുഷ്യനെ സൃഷ്ടിച്ചു. കിഴക്കേദനിലൊരു തോട്ടമുണ്ടാക്കി മനുഷ്യനെ അത് തോട്ടം പരിപാലിക്കാനും വേല ചെയ്യാനും ഒക്കെയായി മനുഷ്യനെ അവിടെയാക്കി. ഒരു കൽപ്പനയും കൊടുത്തു. ആ കൽപ്പനയൊക്കെ ലംഘിച്ച് പാപമൊക്കെ ചെയ്ത് ദൈവം മനുഷ്യനെ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി, ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി ഭൂമിയിലോട്ട് ഇറക്കി വിട്ടു. ഭൂമി നിനക്ക് മുള്ളും ഞെരിഞ്ഞിലും ജനിപ്പിക്കും. പാമ്പിനോട് പറഞ്ഞു, നീ മരിക്കുന്നത് വരെ ഈ നെഞ്ച് നിൻ്റെ ഉദരം കൊണ്ട് എഴഞ്ഞെഴഞ്ഞ് നീ ജീവിക്കുകയുള്ളൂ. പുരുഷനോട് പറഞ്ഞു, നീ ഭൂമി പണിയെടുത്ത് ജീവിക്കേണ്ടി വരും, നെറ്റിയിലെ വേർപ്പ് കൊണ്ട് അപ്പം ഭക്ഷിക്കേണ്ടി വരും, ഭൂമി നിനക്ക് മുള്ളും ഞെരിഞ്ഞിലും ജനിപ്പിച്ചു തരും. സ്ത്രീയോട് പറഞ്ഞു, നീ വേദനയോടുകൂടി മക്കളെ പ്രസവിക്കും, നിൻ്റെ ആഗ്രഹം നിൻ്റെ ഭർത്താവിനോടായിരിക്കും, പക്ഷേ അവൻ നിന്നെ ഭരിക്കും എന്നെല്ലാം പറഞ്ഞ് എല്ലാത്തിനെയും ശപിച്ച് ഭൂമിയിലോട്ട് ഇറക്കി വിട്ടു. ഭൂമിക്കും കൊടുത്തു മുള്ളും ഞെരിഞ്ഞിലേ ജനിപ്പിക്കുകയുള്ളെന്ന ശാപം. പാപം വന്നുകൊണ്ടാണ്. ഇങ്ങനെ വന്ന മനുഷ്യൻ പിന്നീട് ഭൂമിയിൽ അങ്ങ് പെറ്റുപെരുകി. ബൈബിൾ അങ്ങനെ പറയുന്നു, പിന്നീട് അങ്ങ് പെറ്റുപെരുകി. പെറ്റുപെരുകി ഇതൊരാറാം അധ്യായമൊക്കെ ആയപ്പോഴത്തേനും ഭൂമി കണ്ടമാനം മനുഷ്യരായി. പക്ഷേ മനുഷ്യരുടെ ദുഷ്ടത 6-ാം അധ്യായത്തിൻ്റെ 5, 6, 7 വാക്യങ്ങൾ ഇങ്ങനെ വായിക്കുന്നു. ഭൂമിയിൽ മനുഷ്യൻ്റെ ദുഷ്ടത വളരെയധികം വർദ്ധിച്ചിരിക്കുന്നുവെന്നും അവൻ്റെ ഹൃദയ വിചാരങ്ങൾ എല്ലായ്പ്പോഴും ദോഷത്തിലേക്കാകുന്നു എന്നും യഹോവ കണ്ടു. ഭൂമിയിൽ മനുഷ്യനെ സൃഷ്ടിച്ചുകൊണ്ട് യഹോവ ദുഃഖിച്ചു, അവിടുത്തെ ഹൃദയം അത്യന്തം വേദനിച്ചു. ഞാൻ സൃഷ്ടിച്ച മനുഷ്യവർഗത്തെ, മനുഷ്യരെയും മൃഗങ്ങളെയും നിലത്തിഴയുന്ന ജന്തുക്കളെയും ആകാശത്തിലെ പക്ഷികളെയും ഭൂമുഖത്തുനിന്ന് തുടച്ചു നീക്കും, അവയെ ഉണ്ടാക്കിയതിൽ ഞാൻ ദുഃഖിക്കുന്നു. സത്യം പറഞ്ഞാൽ പക്ഷി, ഇഴജാതി, മൃഗം ഇതൊന്നുമല്ല തെറ്റ് ചെയ്തത്. ദൈവം പറഞ്ഞത് ഭൂമിയിൽ മനുഷ്യൻ്റെ ദുഷ്ടത വളരെയധികം വർദ്ധിച്ചിരിക്കുന്നുവെന്നും അവൻ്റെ ഹൃദയ വിചാരങ്ങൾ എല്ലായ്പ്പോഴും ദോഷത്തിലേക്കാകുന്നു എന്നും യഹോവ കണ്ടു.
അതുകൊണ്ട് തുടച്ചു നീക്കും. ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായത്തിൻ്റെ 11 മുതൽ 13 വരെ വായിക്കുമ്പം, എന്നാൽ ഭൂമി യഹോവയുടെ ദൃഷ്ടിയിൽ ദുഷിച്ചതും അക്രമം നിറഞ്ഞതുമായിരുന്നു. ഭൂമി എത്ര ദുഷിച്ചിരിക്കുന്നെന്നും ഭൂമിയിലെ സകല മനുഷ്യരും തങ്ങളുടെ വഴികൾ എത്രത്തോളം ദുഷിച്ചിരിക്കുന്നുവെന്നും യഹോവ കണ്ടു. അതുകൊണ്ട് യഹോവ നോഹയോട് അരുളി ചെയ്തു, എൻ്റെ മുമ്പിൽ സകല ജഡത്തിൻ്റെയും അവസാനം വന്നിരിക്കുന്നു. അവർ നിമിത്തം ഭൂമിയിൽ അക്രമം നിറഞ്ഞിരിക്കുന്നുവല്ലോ. ഞാൻ അവരെയും ഭൂമിയെയും നിശ്ചയമായി നശിപ്പിക്കും. നമ്മൾ ഈ ബൈബിളിൻ്റെ പശ്ചാത്തലം നോക്കുമ്പോൾ പല കാലഘട്ടങ്ങളിലും അക്രമം നിറഞ്ഞ സ്ഥലങ്ങളിൽ ദൈവത്തിൻ്റെ നീതി ഇറങ്ങിയിട്ടുണ്ട്, ദൈവം ഇറങ്ങി പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ കേരളത്തിൽ കഴിഞ്ഞ ചില വർഷങ്ങളായിട്ട് നമ്മൾ നോക്കുമ്പോൾ കേരളത്തിലെ സകല മേഖലയും കുത്തഴിഞ്ഞ് കിടക്കുക. സകല മേഖലയും അനേക കുഞ്ഞുങ്ങളുടെ ചോര വരെ ഈ ഭൂമി വീണു. 5ഉം 6ഉം വയസ്സുള്ള കുഞ്ഞുങ്ങൾ, 1ഉം 2ഉം വയസ്സുള്ള കുഞ്ഞുങ്ങൾ ക്രൂര ലൈംഗിക പീഡനത്തിനും പ്രകൃതി വിരുദ്ധ പീഡനങ്ങൾക്കും ഇരയായി. അതുങ്ങളുടെ രക്തത്തുള്ളികൾ ഭൂമിയിലേക്ക് വീഴുമ്പോൾ അതുങ്ങളുടെ ജീവൻ തൻ്റെ സൃഷ്ടാവിനോട് മരണവെപ്രാളത്തോടെ നിലവിളിക്കുമ്പോൾ ദൈവം അടങ്ങിയിരിക്കുകയല്ല. രാഷ്ട്രീയക്കാർക്ക്, ഉദ്യോഗസ്ഥന്മാർക്ക് പണം മേടിച്ചുകൊണ്ട് ഇവരെ നിയമത്തിൻ്റെ ദൃഷ്ടിയിൽ നിന്നേ ഒഴിവാക്കി വിടാൻ പറ്റുള്ളൂ. പക്ഷെ ദൈവം അടങ്ങിയിരിക്കില്ല. എന്തു ചെയ്യാൻ പറ്റും? ഒരിടിമുഴക്കം ശക്തിയോടെ വന്നാൽ എന്തു ചെയ്യാൻ പറ്റും? മലവെള്ളം വന്നാൽ എന്തു ചെയ്യാൻ പറ്റും? മലവെള്ളത്തിന് കൈക്കൂലി കൊടുക്കാൻ പറ്റുമോ? ഇടിക്ക് കൈക്കൂലി കൊടുക്കാൻ പറ്റുമോ? മിന്നലിന് കൈക്കൂലി കൊടുക്കാൻ പറ്റുമോ? ഭൂമി കുലുക്കത്തിന് കൈക്കൂലി കൊടുക്കാൻ പറ്റുമോ? ഒരു ഡാം തകർന്നു വന്നാൽ കൈക്കൂലി കൊടുക്കാൻ പറ്റുമോ? ചൂട് കൂടി വന്നാൽ കൈക്കൂലി കൊടുക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ തണുപ്പ് കൂടി വന്നാൽ കൈക്കൂലി കൊടുക്കാൻ പറ്റുമോ? പ്രകൃതി ക്ഷോഭങ്ങളെ നേരിടാൻ പറ്റുമോ? ദൈവം നിരപരാധികളുടെ രക്തം വീഴുമ്പോൾ ദൈവം അതിനെ വിളിക്കുന്നത് ഭൂമിയിൽ മനുഷ്യൻ്റെ ദുഷ്ടത വർദ്ധിച്ചു എന്നാ. നമ്മുടെ നാട്ടിൽ നോക്കിയാൽ ഇപ്പോൾ ഓരോ ദിവസത്തെ TV വാർത്തകൾ നോക്കുമ്പോൾ ചില യുവാക്കന്മാരെയൊക്കെ പിടിച്ചോണ്ട് പോയിട്ട് ഞരമ്പ് കണ്ടിച്ചു വിട്ട് ശരീരമാസകലം ബ്ലേഡിന് വരഞ്ഞ് നോക്കി നിൽക്കുന്നു. അവിടെ നീതിയോ ന്യായമോ ഒന്നും ചെയ്യുന്നുമില്ല. ഇങ്ങനെ വരുമ്പോൾ കുറേ കഴിയുമ്പോൾ ദൈവം ഇതിനകത്തിറങ്ങും. അതാ വചനം പറയുന്നേ. അപ്പോൾ ഉൽപ്പത്തി 7:1 പറയുന്നത്, ഞാൻ നിന്നെ ഈ തലമുറയിൽ നീതിമാനായി കണ്ടിരിക്കുന്നു.
അതുകൊണ്ട് നീയും നിന്റെ കുടുംബവും മുഴുവൻ പെട്ടകത്തിനുള്ളിലേക്ക് വരുവിൻ. പഴയ നിയമ കാലഘട്ടത്തിൽ ദൈവം ഒന്ന് ഭൂമിയെ നശിപ്പിക്കാൻ തീരുമാനിച്ചപ്പോൾ നീതിമാനായി ജീവിച്ച ഒരു മനുഷ്യനെ കുടുംബമായിട്ട് ദൈവം ഓർത്തു. ബാക്കിയുള്ളവർക്ക് പണി കിട്ടി. അതിൻ്റെ 17 തൊട്ട് നമ്മൾ വായിച്ചാൽ 40 ദിവസത്തേക്ക് ഭൂമിയിൽ പ്രളയം തുടർന്നു. വെള്ളം പെരുകിയപ്പോൾ പെട്ടകം ഭൂമിയിൽ നിന്നുയർന്നു. വെള്ളം ഭൂമിയിൽ അത്യധികം പെരുകി. പെട്ടകം വെള്ളത്തിൻ്റെ മീതെ ഒഴുകി നീങ്ങി. ഭൂമിയിൽ നിന്ന് വെള്ളം അത്യധികം പൊങ്ങി ആകാശത്തിന് കീഴിലുള്ള ഉയർന്ന പർവ്വതങ്ങളൊക്കെയും മൂടി. പർവ്വതങ്ങൾക്ക് മേൽ 20 അടിയിലധികം വെള്ളം പൊങ്ങി. പക്ഷികൾ, കന്നുകാലികൾ, വന്യജീവികൾ, ഇഴജന്തുക്കൾ, മനുഷ്യവർഗം എന്നിങ്ങനെ എല്ലാ ഭൂചരജീവികളും നശിച്ചു. മൂക്കിൽ ജീവശ്വാസമുള്ളവായി കരയിലുണ്ടായിരുന്നവയെല്ലാം ചത്തൊടുങ്ങി. ഭൂമുഖത്ത് ജീവനോടെ ഉണ്ടായിരുന്നവരെല്ലാം നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ടു. മനുഷ്യരെയും മൃഗങ്ങളെയും നിലത്തിഴയുന്ന ജീവികളെയും ആകാശത്തിലെ പക്ഷികളെയും ഇങ്ങനെ സകലതിനെയും തുടച്ചു നീക്കി. എന്നാൽ നീതിമാനായ ഒരു മനുഷ്യനെ കുടുംബത്തോടെ ദൈവം കാത്തു പരിപാലിച്ചു. ഇവിടെയാണ് നമ്മൾ ഈ മനുഷ്യരെ 70 വയസ്സോ 80 വയസ്സോ വരെ ജീവിച്ചിരിക്കുന്ന മനുഷ്യൻ്റെ അത്യാർത്തിയും. ഇപ്പം നമ്മൾ പറയുന്നു 50,000 കോടി 40,000 കോടിയൊക്കെ തട്ടിച്ചും വെട്ടിച്ചും വിദേശത്ത് ബാങ്കിൽ കൊണ്ടിടുന്നു. എന്തു പ്രയോജനം? ഇപ്പം ഈ ദിവസങ്ങളിൽ കണ്ടു 80,000 കോടി രൂപ, 80,000 കോടി രൂപ അവകാശികളില്ലാതെ റിസർവ് ബാങ്കിലേക്ക് പോകുന്നു. പിടിച്ചു പറിച്ചുണ്ടാക്കിയിടുന്നതാ. എന്താ അതിൻ്റെ കാര്യം? എന്നാൽ പിന്നീട് നമ്മൾ ഉൽപ്പത്തി പുസ്തകം 8-ാം അധ്യായത്തിലേക്ക് വായിക്കുമ്പോൾ അതിൻ്റെ 15 മുതൽ 19 വരെ വായിക്കുമ്പോൾ ഈ മനുഷ്യനും ഈ മനുഷ്യനോടൊപ്പം ഉണ്ടായിരുന്ന ഈ രണ്ട് ജീവികളും, ഭൂമുഖത്തുണ്ടായിരുന്ന എല്ലാ ജീവികളും ഈ രണ്ടെണ്ണത്തിനെയും കൂടെ അതിനകത്ത് കയറ്റാൻ പറഞ്ഞായിരുന്നു. ഈ മനുഷ്യൻ, ഭാര്യ, തൻ്റെ മക്കള്, മരുമക്കള് കൂടാതെ ഭൂമുഖത്തുള്ള ജീവികളിൽ ഈ രണ്ടെണ്ണത്തിനെയും കൂടെ കയറ്റാൻ പറഞ്ഞു. അങ്ങനെ അതുങ്ങൾ മാത്രം പുറത്തു വന്നു. എന്നിട്ട് ദൈവം പറഞ്ഞു, ഇനി ഈ ഇങ്ങനെ ചെയ്തതിൽ ദൈവവും ദുഃഖിച്ചു. ലാസ്റ്റ് ദൈവത്തിന് മനുഷ്യനോടും ഒക്കെ ഭയങ്കരമായ സ്നേഹമുള്ളതുകൊണ്ട് ദൈവം ദുഃഖിച്ചു. എന്നിട്ട് ദൈവം പറഞ്ഞു, ഇനി ഞാനിങ്ങനെ വെള്ളം മൂലം മനുഷ്യനെ ശിക്ഷിക്കില്ല എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അടയാളമായി മഴവില്ലിനെ ആകാശത്ത് വെച്ചു എന്ന് നമ്മൾ വായിക്കുന്നു. എന്നിട്ട് പറഞ്ഞു, മഴവില്ല് കാണുമ്പോൾ എപ്പോഴും ഞാനിത് ഓർക്കും എന്ന് ദൈവം ദൈവത്തിൻ്റെ വചനത്തിൽ ഇങ്ങനെ എഴുതി വച്ചിരിക്കുന്നു. ഇങ്ങനെ ഒരു കാര്യത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്ക് ഇത്രയും പറയാൻ പറ്റും, എല്ലാ തലമുറയിലും ദുഷ്ടന്മാരുണ്ടാവും. ദുഷ്ടന്മാർ കൂടിക്കഴിയുമ്പോൾ ദൈവം ഇറങ്ങുകയും ചെയ്യും. ഈ കേരളത്തിൻ്റെയൊക്കെ ഇന്നത്തെ പോക്ക് കണ്ടിട്ട് എനിക്ക് മനസ്സിലാകുന്നത് ഈ ദുഷ്ടത ഇതുപോലെ വർദ്ധിച്ചു വരുന്നത് കൊണ്ട് ദൈവം ഇറങ്ങുന്ന ഒരവസ്ഥയിലേക്ക് ഈ കാര്യങ്ങൾ പോവുകയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എങ്കിലും ശ്രോതാക്കളോട് പറയട്ടെ, എൻ്റെ സഹോദര സഹോദരി, താങ്കൾ ദുഷ്ടത വിട്ട് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് മാനസാന്തരപ്പെട്ട് നീതിയോടുകൂടി ദൈവവചന വ്യവസ്ഥയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഏതു വലിയ പ്രതിസന്ധിയിൽ നിന്നും താങ്കളെ വിടുവിക്കുവാൻ ദൈവം ശക്തനായവനാണ്, മതിയായവനാണ്. അവനത് ചെയ്യുക തന്നെ ചെയ്യും. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവെ, പരിശുദ്ധാത്മാവായി ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല സമയത്തിനായി ഞങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. നല്ല ദിവസത്തിനായി നന്ദി പറയുന്നു. എൻ്റെ കർത്താവേ, അടിയൻ ഈ ദൈവവചന ഭാഗങ്ങൾ സംസാരിക്കുമ്പോൾ ശ്രദ്ധയോടെ കേട്ടിരിക്കുന്ന ഈ പ്രിയപ്പെട്ട സഹോദരനെ, സഹോദരിയെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഭരമേൽപ്പിക്കുന്നു. താൻ നീതിയോടെ ദൈവവചന വ്യവസ്ഥയിൽ വിശുദ്ധനായി ജീവിച്ച് നോഹയ്ക്ക് കിട്ടിയതുപോലെ ഒരു കൃപ ലഭിപ്പാൻ കർത്താവെ പ്രിയപ്പെട്ടവനെ അനുഗ്രഹിക്കണമേ. താൻ ഏതേലും കെട്ടുകളിലൂടെ നടക്കുകയാണെങ്കിൽ അവിടെയെല്ലാം വിടുവിക്കുന്ന ദൈവത്തിൻ്റെ കൃപ വ്യാപരിക്കണമേ. ദൈവം പ്രിയപ്പെട്ടവനെ അനുഗ്രഹിക്കണമേ, വിടുവിക്കണമേ. തൻ്റെ ജീവിതത്തിൽ ഏതെങ്കിലും വിധത്തിൽ ബന്ധനങ്ങളിൽ ഭാരപ്പെടുകയാണെങ്കിൽ ആ മേഖലയിൽ ദൈവം സൗഖ്യം നൽകിയെന്ന് ഈ ദിവസങ്ങളിൽ സാക്ഷ്യങ്ങൾ കേൾക്കുവാൻ പ്രിയപ്പെട്ടവനെ അനുഗ്രഹിക്കണമേ. കുഞ്ഞുങ്ങളുടെ ഭാവി അനുഗ്രഹിക്കണമേ. വിദേശ യാത്രയ്ക്ക് വേണ്ടിയൊക്കെ തയ്യാറായി നിൽക്കുന്നിടത്ത് പൈശാചിക പ്രവർത്തനങ്ങൾ മൂലം ഏതെങ്കിലും മേഖലകൾ ബന്ധിക്കപ്പെട്ട് നിൽക്കുന്നെങ്കിൽ നസറേനായ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ആ ബന്ധനശക്തികൾ അഴിഞ്ഞു മാറി അതെല്ലാം ഇളകുന്ന, കലങ്ങി ഇളകുന്ന കടലിൽ പോയി അവസാനിക്കാൻ കൽപ്പിക്കുന്നു. ആ പ്രിയപ്പെട്ടവരെല്ലാം വിടുതലായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.